Kondotty നഗരസഭയിൽ പൂപ്പൊലി പദ്ധതിയിലാണ് തരിശായി കിടന്ന പാറപ്പുറത്ത് പൂക്കൃഷി ആരംഭിച്ചത്. മണ്ണ് കൂട്ടി പൂക്കൃഷി ചെയ്തപ്പോൾ കിട്ടിയതാകട്ടെ നൂറുമേനിയുടെ വിളവും. ബാംഗ്ലൂരുവിൽ നിന്ന് ചെണ്ടുമല്ലിയുടെ ഹൈബ്രിഡ് വിത്തുകൾ വാങ്ങി ട്രേയിൽ പാകി മുളപ്പിച്ചാണ് കൃഷിയിറക്കിയത്. ചിറയിൽ ചുങ്കത്ത് റോഡരികിലെ സ്വകാര്യ വ്യക്തിയുടെ അര ഏക്കറിലാണ് കൃഷിയിറക്കിയത്. ചെണ്ടുമല്ലി കൃഷി ചെയ്തപ്പോൾ വിദേശ വിപണനത്തിന് മൂല്യമുള്ള പൂക്കളാണ് ഇവർക്ക് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ വിദേശത്തേക്ക് കയറ്റി അയക്കാൻ കയറ്റുമതി കമ്പനി പൂക്കൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്.
വാർഡിലെ ഒരു വൈവിധ്യമാർന്ന ഒരു പദ്ധതി എന്നുള്ള നിലക്കാണ് ഈ ഒരു പൂക്കൃഷി തുടങ്ങിയിട്ടുള്ളത്. ഈ പൂക്കൃഷി തുടങ്ങിയ സ്ഥലത്തെക്കുറിച്ചാണ് നമുക്ക് പറയാനുള്ളത്. ഒന്ന്, തരിശായി കിടക്കുന്ന ഒരു പാറപ്പുറത്ത് മണ്ണ് തട്ടിയിട്ട് അതിൽ നിന്നുള്ള വിളവെടുപ്പാണ് ഇപ്പോൾ നമുക്ക് പൂത്തു നിൽക്കുന്ന ഈ ഒരു പൂക്കൃഷി. കാരണം ഓണത്തോടനുബന്ധിച്ച് ഒന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത് നമ്മളെ വാർഡിലുള്ള ഓണപ്പൂക്കളിടാനുള്ള ആളുകൾക്ക് പൂക്കളം ഒരുക്കുക. അതോടൊപ്പം തന്നെ ഈ ഒരു പൂക്കളം, ഈ ഒരു പൂക്കൃഷി നല്ല വിളവായപ്പോൾ, നല്ല വിടർന്നു നിൽക്കുന്ന വലിയ പൂക്കൾ ആയപ്പോൾ ഇവിടെ നമ്മുടെ കാലിക്കറ്റ് എയർപോർട്ടിലെ ഏറ്റവും വലിയ എക്സ്പോർട്ടേഴ്സായ KNP എക്സ്പോർട്ടിൻ്റെ ഓണർ വന്നിരുന്നു. അവർക്ക് പൂവ് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്.
കൊണ്ടോട്ടി നഗരസഭ തൊഴിലുറപ്പ് തൊഴിലാളികളും നെടിയിരുപ്പ് കൃഷി ഓഫീസറുടെയും വാർഡ് കൗൺസിലർ KP സൽമാന്റെയും അതീവ ശ്രദ്ധയിലാണ് പൂക്കൃഷി നടന്നത്. നഗരസഭയിലെ വാർഡിൽ ഓണപ്പൂവിപണി ലക്ഷ്യമിട്ടാണ് കൃഷി നടത്തിയത്. പൂക്കളുടെ വലിപ്പവും ഗുണവും കണ്ട് കയറ്റുമതി കമ്പനി ആവശ്യപ്പെട്ടതോടെ ഏറെ ആവേശത്തിലാണിവർ.
അപ്പോൾ കൂടുതൽ നമ്മളാവശ്യം കഴിഞ്ഞിട്ട് ബാക്കിയുണ്ടെങ്കിൽ എക്സ്പോർട്ടിങ്ങിനും നമ്മൾ ഉപയോഗിക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഈ ഒരു പദ്ധതിക്ക് നമുക്ക് ഏറ്റവും ഫലവത്തായിട്ടുള്ളത്, അതോടൊപ്പം നമ്മോടൊപ്പം ചേർന്നിട്ടുള്ളത് നമ്മുടെ തൊഴിലുറപ്പ് തൊഴിലാളികളാണ്. കൊണ്ടോട്ടി നഗരസഭ തൊഴിലുറപ്പ് തൊഴിലാളികൾ, അതോടൊപ്പം തന്നെ ലയൺസ് ക്ലബ്ബ് കൊണ്ടോട്ടി ടൗൺ, അവരും എല്ലാവരും ഒത്തൊരുമിച്ചുകൊണ്ട് വാർഡിലെ ഒരു വൈവിധ്യമാർന്ന ഒരു വ്യത്യസ്തമായ ഒരു പദ്ധതിയാണ്.
റോഡരികിലായതിനാൽ കാഴ്ചയുടെ വസന്തം മൊബൈലിൽ പകർത്താനും നിരവധി പേരാണ് ഇവിടേക്കെത്തുന്നത്. News bureau, Malappuram.
NIPMS Academy, Nisar Hospital, Valanchery. For admission 99957 08048.